ഹലോ, I shal ഫാഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നല്ല കോട്ടന്റെ ഷാള് ഡിസ്കൗണ്ടിലുള്ളതാണ്. ഒരുപാട് ഷാളുകളുണ്ട്, പല ഐറ്റം ഷാളുകളാണ്. അപ്പോൾ അത് എല്ലാം ഡിസ്കൗണ്ടിൽ 130 രൂപയാണ്. പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, പിന്നെ പ്രിന്റഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്, അപ്പോൾ പെട്ടെന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചിട്ട് വെക്കുക. അപ്പോൾ ഇത് പ്ലെയിൻ കളറാണ് വരുന്നത്, 130 രൂപയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഒരു കളറ്, അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ചെറിയൊരു ലൈൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ലൈൻ ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ഒരു അടുത്തൊരു കളറ്. അപ്പോൾ നിസ്കാര കുപ്പായ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ തരിക. ഓർഡർ തരിക എന്നാൽ കുറച്ച് ദിവസം മുന്നേ തരണം കേട്ടോ, ഏതാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് എനിക്കൊരു 60 നിസ്കാര കുപ്പായത്തിന് ഓർഡർ വന്നതുണ്ടായിരുന്നു. അപ്പോൾ ഒരു 60 കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു 60-ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാനം. അപ്പോൾ ഇതാണ് അടുത്തൊരു കളറ്, സൂപ്പർ കളറാണ് കേട്ടോ. ഇതാണ് ഒക്കെ നല്ല റയർ കളറുകളാണ് പ്ലെയിനിൽ. ഇത് ഇങ്ങനത്തെ അല്ലാത്ത മറ്റേ പ്ലെയിനും ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അന്ന് ഒരുപാട് പീസ് വന്നില്ല. ഇതെന്താ വെച്ചാൽ ഷാളുകൾ ഇങ്ങനെ വന്ന് കുന്നു കുന്നു കൂടി കിടക്കുമ്പോൾ ഒന്നിങ്ങനെ ഇതാക്കി വെക്കുമ്പോഴാണ് അതിൽ ഏതൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ വിചാരിച്ചു എന്നാൽ അതൊക്കെ അപ്പാടെ ഒന്നിച്ചൊരു ഡിസ്കൗണ്ടിലിടുക. 130 നല്ല അടിപൊളി കളറുകളാണ്. ചെറിയൊരു ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇത് പിന്നെ പ്ലെയിൻ ആണ് കേട്ടോ. അതിലുള്ള കളറുകൾ കഴിഞ്ഞു. എല്ലാത്തിലും 10ഉം 24ഉം കളറുകൾ വരാറുണ്ട്. അപ്പോൾ അതിലുള്ള കളറുകൾ കഴിഞ്ഞത് പ്ലെയിൻ ആണ്, 130. ഇതിൽ ഈ രണ്ട് കളർ മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വലിയ ഷാൾ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ജംബോ സൈസുകാർക്കൊക്കെ പറ്റിയ ഷാൾ തന്നെയാണ്, നല്ല കോട്ടൺ ഷാൾ തന്നെയാണ്. അങ്ങനെ ഇതൊന്നുമില്ല. ഇനി നമ്മൾ കാണിക്കാൻ പോണത് പ്രിന്റഡ് ആണ് കേട്ടോ. അപ്പോൾ റജുവാടിയിൽ പ്രിന്റഡ് വരുന്നതാണ്.
അപ്പോൾ ഈ ഒരു കളറാണ്. ഇത് കണ്ടില്ലേ, നല്ല ഓഫറാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്, റച്ചുവാടിയാണ് പ്രിന്റ് വരുന്നത്. കാണാൻ നല്ല സ്റ്റൈലാണ്. അതേപോലെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട പറഞ്ഞ മാതിരി സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര കാലം വരെ നിൽക്കുന്ന ഒരു സൈസ് ഷാളാണ്. എന്നാലോ നല്ല ഇതിന്റെ ബ്ലാക്ക് ഒക്കെ വന്നപ്പോൾ ഒരു താത്തെടുത്ത് കണ്ടു പോയിട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഷാള് ഡിസ്കൗണ്ട് സെയിലിൽ 130-ന് ഇടാന്നുള്ളത്. എനിക്ക് പോകാനുള്ള വണ്ടി വന്നാൽ പിന്നെ ഇവിടെ വെച്ച് അവസാനിക്കേണ്ടി വരും. അപ്പോൾ ഇതാക്കണോ കോഫി കളറാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ശാലൂന് ഇനി സ്കൂളിൽ പോയിട്ട് എടുത്തിട്ട് വണ്ടിയായിട്ട് പോകുമ്പോൾ ഞാൻ ഒറ്റക്ക് പോവാറില്ല. അപ്പോൾ ശാലുവിനെ സ്കൂളിൽ പോയിട്ട് എടുത്തിട്ട് വേണം പോകാൻ. അവനാണെങ്കിൽ എക്സാമാണ്, ഇന്ന് രാത്രി കാലൊരു വഴിയാകും, അങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. എന്നാലും അതാണ് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച പനി മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി കളർ ഷാളുകളാണ്, നല്ല അടിപൊളി പ്രിന്റാണ്. 130ആണ്. അപ്പോൾ എടുത്തു വെച്ചോളി, അടുത്ത ആഴ്ച വിരുന്ന് പോകാനുള്ളതാണ്. ഓണപ്പൂട്ടുണ്ട്, റബ്ബില്ലവലുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ദിവസം മാക്സി മാറ്റിയിട്ടില്ലെങ്കിലും ഷാളെങ്കിലും മാറ്റിയിടാമല്ലോ. ഒരുപാട് ആൾക്കാർ ചോദിക്കണുണ്ട് കേട്ടോ, എന്താണ് ഡിസ്കൗണ്ട് സെയിൽ ഇടാത്ത? ഡിസ്കൗണ്ട് സെയിൽ നിങ്ങൾ ഡിസ്കൗണ്ട് സെയിൽ മാത്രം പ്രതീക്ഷിച്ചിരിക്കരുതടോ. ഇതാട്ടോ കണ്ടല്ലേ, ഒരു വെറൈറ്റിയാണ്. 130 അല്ലേ ഉള്ളൂ, എടുത്തോളി. പക്ഷെ ഇപ്പൊ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുമാണല്ലോ പറയാം. ഓരോ ഓണടി കിടക്കുമ്പോഴും എൻ്റെ നെഞ്ഞത്തൊരു ഇടി ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഓനെ പെട്ടെന്ന് പോണമെന്നാണ് വിളിച്ചതാണ്. ഇതാണ്. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. കണ്ടല്ലേ, ഒക്കെ നല്ല രസമുള്ള പ്രിന്റുകളാണ്. അപ്പോൾ 130 രൂപ കേട്ടോ. ഇതിൽ 130-ൽ എല്ലാ ഷാളുകളും പെടും, 160-ൻ്റെ ഷാളുകൾ പെടും, ഒക്കെ പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കണ്ടില്ലേ, ഞാൻ പെട്ടെന്നായതുകൊണ്ടാണ് അർജന്റായിട്ട് കാണിച്ചു തന്നെ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ പ്ലെയിന് രണ്ടെണ്ണം ഉള്ളൂ പറഞ്ഞില്ലേ, അതിൽ നമ്മൾ ഈ ഒരു പച്ചയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ നിവർത്തും വേണം, ഞാൻ തന്നെ മടക്കും വേണം. അതാണ് ഇതട്ടോ ഈ ഒരു പച്ച.
അപ്പൊ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. കുറേ എടുത്ത് ചുളി 8 എണ്ണം 10 എണ്ണം ജംബോ സൈസുകാർ പിന്നെ പേടിച്ചാലും എടുക്കുമ്പോൾ 4 5 എണ്ണം ഒക്കെ എടുക്കും. മറ്റോലാണ് ഷാള് എന്ത് ചെയ്യാ, ഇത് ഇത്രക്ക് തരുമോ, ഇത് ഇത്രക്ക് തരുമോ, ഇത് ഇത്രക്ക് തരുമോ ചോദിച്ചിട്ട് ഇതാക്കില്ല. അപ്പോൾ ചാടലിട്ട് മക്കളെ. അപ്പോൾ ഇത് അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. റെഡിൽ ഒന്നുള്ളൂ, ബ്ലൂവിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കോഫിയിലും ഒന്നുള്ളൂ. അതാണ് കണ്ടില്ലേ, അജ്രക്കിൻ്റെ മാക്സി ജംബോക്കാർക്ക് ഇടാൻ കിട്ടലില്ല ഇല്ലെങ്കിൽ എന്താ, അജ്രക്കിലെ ഷാള് കണ്ടില്ലേ, സൂപ്പറാണ്, അടിപൊളിയാണ്. ഇത് നിർത്തി വെച്ചില്ല, ഇതൊരു പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അതുകൊണ്ടാണ് രണ്ടും വീഡിയോ ഇടലും പർച്ചേസിങ്ങിന് പോക്കും പെട്ടെന്നുണ്ടായതാണ്, രണ്ടും പെട്ടെന്നുണ്ടായതാണ്. കാരണം ഒരു ആൾ ഷാളിന് വന്നപ്പോൾ ആ ഈ ഷാളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ എന്ത് ചെയ്തു, എടുത്ത് കാണിച്ചപ്പോൾ വിചാരിച്ചു ഇതൊക്കെ ഡിസ്കൗണ്ടിലിടാം, 130 ഇടാന്ന് വിചാരിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് പോക്കുണ്ടായത്. കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഇത് രണ്ടും ഇത് മൂന്നും അജ്രക്കിലാണ്. അതിൽ റെഡും ബ്ലൂവും അല്ല കോഫി ഒന്നേ ഉള്ളൂ. പിന്നെ ഇത് ചുങ്കിടിയിലാണ്. ഈ ചുങ്കിടിയിൽ പിന്നെ ഇങ്ങനെ തന്നെ ഇട്ട് വരിക. അപ്പോൾ കളർ ഇഷ്ടമായെങ്കിലും എടുത്താൽ മതി, ഇതാക്കണ. പക്ഷെ കാണാൻ രസമാണ്. ചുങ്കിടിക്കണ പോന്നോട്ടെ, ഇനി ചുങ്കിടി പോന്നോട്ടെ. ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ആദ്യം കാണണോല് ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്ത് അയച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം. പിന്നെ ഒക്കെപ്പാട് അയച്ചിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം ആണെങ്കിൽ അത് ഈ ഒന്ന് മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം മതി എന്നെങ്കിലും പറയണം. ആ ഒരു ഉപകാരമെങ്കിലും നിങ്ങൾ ചെയ്തു തരണം കേട്ടോ. കാരണം എന്താ, നമ്മൾ സ്റ്റോക്ക് ഔട്ടായി. ഇപ്പം ഇന്നലെ ആ റയോൺ മാക്സി ജമ്പ് നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഒരു താത്ത എന്നിട്ട് പറഞ്ഞു ആ രണ്ടും എനിക്ക് വേണം, ഈ നേരം വരെ പൈസ അയച്ചു തന്നിട്ടില്ല. അപ്പം അങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മുടെ മറ്റേ കസ്റ്റമറോട് ഇല്ല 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഇത് ഉണ്ടെന്ന് പറയും, പിന്നെ നമ്മളതൊരു വീഡിയോ ഇടണം. അതാണ് പിന്നെ ചിലപ്പോൾ റിപ്പീറ്റ് വീഡിയോ വരുന്നത്.
അപ്പം അടുത്ത് കണ്ടില്ലേ, അടിപൊളി കളറാണ് കേട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്. ഇതൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇഷ്ടം പോലെ പീസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ചാടിച്ചു. അതാ പണ്ടായത്. മൂന്നെണ്ണം ചാടി. ഇനി ലാസ്റ്റ് എടുക്കട്ടോ ഇത്. അപ്പോൾ അടുത്തത് കേട്ടോ, വണ്ടിക്കാരൻ വിളിച്ചതായിരുന്നു, അപ്പോൾ വീഡിയോ കട്ടായി. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. 130 റേറ്റ് വരുന്നത്. ഇത് ഞാൻ കാണിച്ചു, പക്ഷേ അതിൽ പെട്ടിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടി കാണിക്കുക. ഇതാകണു 130 രൂപ ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്, 130 രൂപ കേട്ടോ. ഇതൊക്കെ ചുങ്കിടിയിൽ പെട്ടതാണ് കേട്ടോ, ചുങ്കിടിയിൽ പെട്ടതാണ്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ ഇല്ലെങ്കിൽ ഇങ്ങനെ അടിക്കാൻ നിൽക്കണ്ട. രാത്രി ആയിരിക്കും മെസ്സേജ് ഞാൻ നോക്കുക, റിപ്ലൈ തരിക. ഇതാകണു അടുത്ത ചുങ്കിടി. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന പോലെ തന്നെ ഈ ചുങ്കിടിയിൽ ഈ മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. ഈ ചുങ്കിടിയിൽ ഇത്, ഈ ചുങ്കിടിയിൽ ഇത് മൂന്ന് ഐറ്റം ഉണ്ട്. ഇത് ഓരോരോ പീസുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ അന്ന് ആ മാക്സി പ്ലെയിൻ മാക്സിയും അന്നല്ല, ഇപ്പം ആരോ ചോദിച്ചു വന്നിരുന്നു. പക്ഷേ ഇപ്പം ഇതൊക്കെ മാച്ചായി ഷാളുകളില്ല. അന്ന് എല്ലാ ഷാളുകളും കണ്ടില്ലേ, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഇനി അടുത്തത് അവർക്ക് നോക്കണം. എന്താ വെച്ചാൽ ഇത് ഇനി വേറെ പീസ് ഉണ്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് ആണ് ഇതാരും എടുത്തിട്ടില്ലെങ്കിലും ഞാൻ ഇവിടെ ഒരു മാക്സി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ജംബോൻ്റെ ആൾക്കാരല്ലേ നിങ്ങൾ. ഇതിൻ്റെ ഒരു റോസ് മാക്സി ഉണ്ടായിരുന്നു, ലൈറ്റ് റോസ്. അത് ഞാൻ ഇട്ടു കേട്ടോ. ഞാൻ കൈ പിന്നെ ഞാൻ ഹാഫാക്കും. അപ്പം ഞാൻ അതെടുത്ത് ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അതിക്ക് ഞാൻ ബ്ലൂ ഷാളും ഇട്ടിട്ട് ഇട്ടു. അപ്പം ഞാൻ ഇത് മെല്ലെ ഞാനവിടെ മാറ്റി വെച്ചിരുന്നു. പക്ഷെ എനിക്ക് ഇതുവരെ ഇതൊക്കെ ഷോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ മാക്സി ഞാൻ മാറ്റി വെച്ചു. അഥവാ ഷാള് കിട്ടുകയാണെങ്കിൽ എനിക്ക് ഈ മാക്സി എടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചപ്പോഴാണ് എനിക്ക് ഇത് ഞാൻ കൊണ്ടുപോയിട്ടില്ല, ഷാള് കിട്ടിയിട്ട് മാച്ചാക്കിയിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചത്. അപ്പം ഞാൻ ഇത്രയും ദിവസം ഇതൊക്കെ ഈ ഷാള് ഇവിടെ കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ നോക്കിയത് എന്താ വെച്ചാൽ ഈ ഷാള് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ജംബോക്ക് മാക്സിക്ക് ഷാളില്ല ഷാളില്ല പറയും. ഇപ്പോൾ കണ്ടില്ലേ? ഇപ്പം ഇങ്ങനെ ഇടുമ്പോൾ ഇതൊക്കെ മാച്ചായി കിട്ടിയില്ലേ? ആ, അങ്ങനെയാണ് നമ്മൾ കാണുമ്പോൾ അവിടെ ഷാളും മാക്സികളും മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പിന്നെ എപ്പോഴേലും മാക്സി വരുന്ന സമയത്ത് ആ മാക്സി ഷാളും മാച്ച് ആവുമോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എന്നിട്ട് എടുക്കുക. അപ്പോൾ ഇതാട്ടോ, ചെറിയ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് കണ്ടില്ലേ? ഇതൊരു പ്രത്യേക സ്റ്റൈലിലെ ചെറിയ ഡോട്ട് വന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്ക് തോന്നി എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ ഉള്ളു കേട്ടോ സ്റ്റോക്ക്. ഇത് വേറെ എക്സ്ട്രാ എടുക്കാൻ ഓരോ ഇതിനൊന്നും ഇല്ല കേട്ടോ. ഈ ഷാളിനൊന്നും എക്സ്ട്രാ എടുക്കാനൊന്നുമില്ല. ഇതാട്ടോ കണ്ടില്ലേ? ഇത് ഡോട്ടിലെ വേറെ പ്രിന്റ് ഇതാണ്. അപ്പോൾ വേഗം അങ്ങോട്ട് ഓർഡർ ചെയ്തോളി. 8921089804 എന്നുള്ളതാണ്. ഇതൊരു സിഗ്സാഗ് മാതിരിയാണ്, പക്ഷേ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ കേട്ടോ, രസമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അടുത്തത് എന്താട്ടോ, അപ്പോൾ ഇതാക്കണം. അടിപൊളിയല്ലേ? ഡോട്ടിൽ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഡോട്ടിൽ അപ്പോൾ 130-ന്റെ ഷാൾ ഇനി ഉണ്ടോ ഉണ്ടോ ചോദിക്കണ്ട. എന്ന് 130-ന്റെ ഷാള് ഇനി ഇല്ല. ഇതാണ് കഴിഞ്ഞു. ഡോട്ട് ഉണ്ടല്ലേ? ഡോട്ടിൽ ഒന്നും കൂടി കിട്ടി. അപ്പോൾ അടുത്ത കളറ് ഒരു ലൈറ്റ് വയലറ്റ്. അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വണ്ടിക്കാരൻ വിളിച്ചിട്ട് ചോറ് തിന്നിട്ട് വന്നാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ ആ മതി പറഞ്ഞത് എന്താ വെച്ചാൽ ഈ വീഡിയോയും കൂടി മുഴുവനാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.